ഓം അമൃതേശ്വര്യ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഫലശ്രുതി, അതിൻ്റെ വ്യാഖ്യാനമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് 87 ശ്ലോകങ്ങളിലാണ് ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഉത്തരഭാഗം എന്ന് പറയും. ബഹുഭൂരിപക്ഷം ആൾക്കാരും ഫലശ്രുതി പൂർവ്വഭാഗങ്ങളൊന്നും പാരായണം ചെയ്യാറില്ല. നാമാവലി അല്ലെങ്കിൽ സ്തോത്രഭാഗം പാരായണം ചെയ്യും. അങ്ങനെയാണ് സാധാരണ എല്ലാവരും പതിവ്. പക്ഷേ വിഷ്ണു സഹസ്രനാമ ജപം ചെയ്യുന്നവർ പലരും പൂർവ്വഭാഗവും അതിൻ്റെ ഫലശ്രുതി ഭാഗവും ചേർത്തിട്ടാണ് പാരായണം ചെയ്യുന്നത്. ഒരു പക്ഷേ സമയക്കുറവ് കൊണ്ടായിരിക്കാം അത് സാധാരണ ജനങ്ങൾ ചെയ്യാത്തത്. ഇതിൽ അത്ഭുതമായ ഫലശ്രുതിയാണ് പറയുന്നത്. ഞാനതിൻ്റെ ശ്ലോകങ്ങൾ പറയുന്നില്ല, താല്പര്യമാണ് പറയുന്നത്. ഇതുകൊണ്ട് നശിക്കാത്ത പാപമില്ല. നമ്മൾ നിത്യകർമ്മം ചിലപ്പോൾ ചെയ്യാൻ മറക്കും, ചിലപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങളൊക്കെ ചെയ്യും, നിഷിദ്ധകരണം, അസത്യം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. എത്ര വലിയ പാപമാണെങ്കിലും അത് ഈ സഹസ്രനാമ പാരായണം കൊണ്ട് നശിക്കും. നിത്യകർമ്മം ചെയ്തില്ലെങ്കിലും ഇത് നിത്യകർമ്മം പോലെ ചെയ്യണം. അതുപോലെ നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്താലും അതിന് പ്രായശ്ചിത്തമായിട്ട് ഇതിനെ ചെയ്യണം. അതൊക്കെ താനേ ഇതുകൊണ്ട് നശിക്കുന്നു. കാശി മുതലായ ക്ഷേത്രങ്ങളിൽ എത്രയോ കോടി സ്വർണ്ണദാനം ചെയ്തതിൻ്റെ ഫലം ഇതുകൊണ്ട് ലഭിക്കുന്നു. ഗംഗാദി പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്തതിൻ്റെ ഫലം ഇവിടെ ലഭിക്കുന്നു. ഏറ്റവും ഉത്തമമായ തീർത്ഥസ്ഥാനങ്ങളിൽ എത്രയോ കോടി സ്വർണ്ണദാനം ചെയ്തതിൻ്റെ, എത്രയോ കോടി തുലാ സ്വർണ്ണദാനം ചെയ്തതിൻ്റെ ഫലം ലഭിക്കുന്നു. അത് എത്രയോ കോടി ജന്മങ്ങൾ ചെയ്തതിൻ്റെ പുണ്യമാണിതിന് ലഭിക്കുന്നത്. അധികമൊന്നും പറയണ്ടല്ലോ. ഈ നാമത്തിൻ്റെ, ഒറ്റ നാമത്തിൻ്റെ ശക്തി പോലും എങ്ങനത്തെ പാപത്തെയും അത് നശിപ്പിക്കുന്നു. ഇതുകൊണ്ട് നശിക്കാത്ത പാപമേ ഇല്ല. തന്തിവർത്തിയ അഘം കർത്തും നാലം ലോക ചതുർദശ, ഈ 7 14 ലോകങ്ങളിലും ഇതുകൊണ്ട് നശിക്കാത്ത പാപം എന്നൊന്നില്ല. ഹയഗ്രീവ ദേവൻ ചോദിക്കുന്നു, അകീർത്തയൻ ഇതം സ്തോത്രം കഥം ഭക്തോ ഭവിഷ്യതി. ഈ സ്തോത്രത്തെ ചൊല്ലാത്ത ഒരുത്തനെ എങ്ങനെയാണ് ഭക്തനെന്ന് വിളിക്കുന്നത് എന്ന്. ഇതാണ് ഏറ്റവും പ്രധാനം. ഒരു ലളിതോപാസകൻ, ലളിതാംബികയുടെ ഒരു ഉപാസകൻ, ദേവി ഉപാസകൻ, ഈ ജഗദംബികയെ, ജഗദീശ്വരിയെ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തൻ ഇത് നിർബന്ധമായിട്ടും ചൊല്ലിയിരിക്കണം. അത് നിത്യകർമ്മം ചെയ്താലും കൊള്ളാം, ചെയ്തില്ലെങ്കിലും കൊള്ളാം. എത്രയോ തീർത്ഥസ്ഥലങ്ങളിൽ പോയിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്താലും കൊള്ളാം, ചെയ്തില്ലെങ്കിലും കൊള്ളാം. കാരണം തത്വചിന്തനമാണ് ഏറ്റവും ഉത്തമ സ്ഥാനത്തെ അർഹിക്കുന്നത്. മന്ത്രജപം, ശാസ്ത്രചിന്തനം, അങ്ങനെയുള്ള അഭ്യാസങ്ങളൊക്കെ അതിലും താഴെയേ ഉള്ളൂ. അത് മധ്യമം അധമ മാർഗങ്ങളായിട്ടാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും ഉത്തമം തത്വചിന്തയാണ്. ദേവിയുടെ തത്വത്തെ വിചിന്തനം ചെയ്യുവാൻ ഇതിൽ പരം സഹായമായിട്ടുള്ള വസ്തു ഇല്ലാത്തതുകൊണ്ട് അകീർത്തയൻ ഇതം സ്തോത്രം കഥം ഭക്തോ ഭവിഷ്യതി. ഇത് ചൊല്ലാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് ലളിതാംബികയുടെ ഭക്തനെന്ന് പറയാൻ സാധിക്കും? അതുപോലെ അനേക കർമ്മങ്ങളിലും ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. പ്രയോഗം എന്നാണ് അതിനെ പറയുന്നത്. തലയിൽ തൊട്ടുകൊണ്ട് ജപിച്ചാൽ ജ്വരം മുതലായ രോഗങ്ങൾ നശിക്കും. ഭസ്മത്തിൽ തൊട്ടുകൊണ്ട് ജപിച്ചാൽ ആ ഭസ്മധാരണം കൊണ്ട് അനേക രോഗങ്ങൾ നശിക്കും. അതുപോലെ കൺമഷി മുതലായതൊക്കെ ഉണ്ടാക്കി അത് ധരിക്കണം. അത് ധരിച്ചാൽ അവർ വശ്യരായിത്തീരുന്നു. അവരുടെ നേത്രങ്ങൾക്ക് പ്രത്യേക മോഹനശക്തി ഉണ്ടാകുന്നു. വിഷജന്തുക്കളൊക്കെ ഇല്ലാണ്ടാവുന്ന സർപ്പാണം ദർപ്പം ശമയതി, സർപ്പങ്ങളുടെ ഗർവത്തെ അത് ശമിപ്പിക്കുന്നു എന്നർത്ഥം. സർപ്പങ്ങളൊക്കെ ഈ സഹസ്രനാമ ജപം ചെയ്യുന്ന ആളെ കണ്ടാൽ പേടിച്ചോടുന്നു എന്ന് വേണം പറയാൻ, നാണിച്ചു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ഒരു തവണ ജപിച്ചാലും കൂടി ഇത് എല്ലാ ദിവസവും നിത്യകർമ്മമായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വിശേഷ ദിവസങ്ങളിലെങ്കിലും ജപിക്കണം. വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, പൗർണമി മുതലായ സന്ദർഭങ്ങളിൽ ജപിക്കണം. അതുപോലെ ഇത് ജീവിതത്തിൽ ഒരിക്കൽ ജപിച്ചാലും കൂടി അയാൾക്ക് സകലമായ പുണ്യങ്ങളും ലഭിക്കുന്നു. അവരെ ദേവിയുടെ ശക്തികളൊക്കെ പരിസംരക്ഷിക്കുന്നു. ശരഭേശ്വരൻ, പ്രത്യങ്കിര, മാർത്താണ്ഡഭൈരവൻ, നകുലീശ്വരി, അതുപോലെ ദണ്ഡിനി എന്നൊക്കെ ഇവരൊക്കെ ഈ ലളിതാ സഹസ്രനാമ പാരായണം ചെയ്യുന്ന ആളെ ക്രൂരദൃഷ്ട്യാ ആരാണോ നോക്കുന്നത്, ദേഷ്യപ്പെട്ട് നോക്കിയാലും കൂടി അവരെ ഈ പരിവാര ദേവതകൾ വന്ന് സഹായിക്കുന്നു. എവിടെയാണെങ്കിലും അവർ ശത്രുക്കളെ എവിടെയൊക്കെ ഒളിച്ചിരുന്നാലും കൂടി ക്ഷേത്രപാലൻ അവരെ ചെന്നിട്ട് ഹനിക്കുന്നു.
ഇവർക്ക് എതിരായിട്ട് ഒരാൾ സംസാരിക്കാൻ നോക്കിയാൽ നകുലീശ്വരി അവരുടെ വാക്കിനെ സ്തംഭിപ്പിക്കുന്നു എന്ന് പരിവാര ദേവതകൾ അമ്മയെ സഹായിക്കാൻ ഓടിയെത്തി. അമ്മയുടെ സഹായത്തിനായി ഈ സഹസ്രനാമ ജപത്തെ ചെയ്യുന്നവരുടെ, പാരായണം ചെയ്യുന്നവരെ സഹായിക്കാൻ ഓടിയെത്തുന്നു. രാജാവിനൊരു പക്ഷേ ഇയാളോട് ശത്രുതയുണ്ടായാൽ ദണ്ഡിനി ചെന്നിട്ട് അയാളെ ഹനിക്കുന്നു എന്നൊക്കെ അത്ഭുതമായ ഫലങ്ങളാണ് പറയുന്നത്. 6 മാസം തുടർച്ചയായിട്ട് ജപിച്ചാൽ, ഭക്തിയോടുകൂടി ജപിച്ചാൽ ലക്ഷ്മി ചാഞ്ചല്യരഹിത സദാതിഷ്ഠതി തദ്ഗൃഹേ, അചഞ്ചലമായിട്ട് ലക്ഷ്മി അവിടെ തന്നെ തങ്ങി നിൽക്കുന്നു, ഒരു കാലത്തും അവിടെ നിന്ന് മാറിപ്പോകുന്നില്ല എന്നൊക്കെയുള്ള അത്ഭുതമായ പല പുണ്യഫലങ്ങളാണ് ലളിതാ സഹസ്രനാമ പാരായണത്തിന് പറയുന്നത്.